നമസ്കാരം. Uttarpradesh ഇലെ സംഭാലിലുള്ള ഷാഹി ജുമാ മസ്ജിദിനുള്ളിൽ നടത്തിയ സർവേയിൽ ക്ഷേത്രാവശിഷ്ടങ്ങളുടെ തെളിവുകൾ കണ്ടെത്തിയതായി റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ക്ഷേത്രം ഇടിച്ചു നിരത്തി അവിടെ മസ്ജിദ് പണിതതിന്റെ കൂടുതൽ തെളിവുകളായിരുന്നു പുറത്തു വന്നിരുന്നത്. മസ്ജിദിന് സമീപം രണ്ട് ആൽമരങ്ങളുണ്ട്. പൊതുവെ ഹിന്ദു ക്ഷേത്രങ്ങളിൽ മാത്രമേ ആൽമരങ്ങളെ ആരാധിക്കാറുള്ളൂ. മാത്രവുമല്ല, പകുതി അകത്തും പകുതി പുറത്തുമുള്ള ഒരു കിണർ പള്ളിയിലുണ്ട്. പുറത്തുണ്ടായിരുന്ന കിണറിന്റെ ഭാഗം അടച്ചുപൂട്ടി. ഷാഹി ജുമാ മസ്ജിദിന്റെ പ്രധാന ഗേറ്റിന്റെ രണ്ട് തൂണുകൾക്ക് മുകളിൽ താമരപ്പൂവിന്റെ മാതൃകയിലുള്ള കൊത്തുപണികളാണ് ഉള്ളത്. അതുപോലെ പള്ളിയുടെ പ്രധാന കെട്ടിടത്തിന്റെ പുറം ഭാഗത്ത് ക്ഷേത്രമണികളുടെ അടയാളങ്ങളും പതിച്ചിട്ടുണ്ട്. പള്ളിയുടെ പ്രധാന താഴികക്കുടത്തിനുള്ളിൽ ക്ഷേത്രമണികളുണ്ടായിരുന്നു. അങ്ങനെ തെളിവുകളെല്ലാം മസ്ജിദിന് എതിരായിരുന്നു. ഇതേ തുടർന്ന് പല ചർച്ചകളും ആരോപണങ്ങളും ഉയർന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ വാർത്തകൾ ചൂടുപിടിക്കുമ്പോൾ തന്നെ മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. Uttarpradesh ഇലെ ശ്രാവസ്തി ജില്ലയിൽ നേപ്പാൾ അതിർത്തിയോട് ചേർന്നുള്ള മദ്രസയിൽ കള്ളനോട്ട് പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് മദ്രസ മാനേജർ ഉൾപ്പെടെ അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്ന് വ്യാജ കറൻസി പ്രിന്റിംഗ് മെഷീനുകളും അനധികൃത ആയുധങ്ങളും മറ്റു ഉപകരണങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. ഇന്റലിജൻസ് വിഭാഗത്തിന്റെയും ലോക്കൽ പോലീസിന്റെയും സംയുക്ത പരിശോധനയിലാണ് കള്ളനോട്ട് പിടികൂടിയത്. റാക്കറ്റിന്റെ സൂത്രധാരനായ നൂറി എന്ന മുബാറക് അലി വ്യാജ കറൻസി അച്ചടിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യകൾ യൂട്യൂബിലൂടെ പഠിച്ചതായി പോലീസ് പറഞ്ഞു. മാലിപ്പൂർ പള്ളിക്ക് സമീപമുള്ള മദ്രസ ഫസുറൽ നബീലാണ് കള്ളനോട്ടുകൾ അച്ചടിച്ചത്. ഹർദത് നഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഫേസരി കനാൽ പാലത്തിന് സമീപം രാം സേവക്, അവധീഷ് കുമാർ പാണ്ഡെ, ധരംരാജ് ശുക്ല എന്നിവരെ കള്ളനോട്ടുകൾ അറസ്റ്റ് ചെയ്തതോടെയാണ് റാക്കറ്റിനെ പറ്റിയുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. ഇവരെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് മദ്രസയിൽ തിരച്ചിൽ നടത്തുകയും വ്യാജ കറൻസി പിടിച്ചെടുക്കുകയുമായിരുന്നു. അഞ്ഞൂറ് രൂപയുടെ ഇരുപത്തിയാറ് കള്ളനോട്ടുകളും ഇരുന്നൂറ് രൂപയുടെ നൂറ് കള്ളനോട്ടുകളും നൂറ് രൂപയുടെ ഇരുപത്തിനാല് കള്ളനോട്ടുകളും പോലീസ് കണ്ടെടുത്തു. മദ്രസ മാനേജറോടൊപ്പം ഇയാളുടെ സഹായി ജമീൽ അഹമ്മദിനെയും കസ്റ്റഡിയിലെടുത്തു. ഒരു വർഷത്തിലേറെയായി മദ്രസ കേന്ദ്രീകരിച്ച കള്ളനോട്ടുകൾ അച്ചടിക്കുന്നതായി പോലീസ് പറഞ്ഞു. വിവിധ സ്ഥലങ്ങളിൽ താമസിക്കുന്ന മുബാറക് അലിയുടെ അഞ്ച് ഭാര്യമാർ വ്യാജ കറൻസി വിതരണം ചെയ്യാൻ സഹായിച്ചതായും സംശയിക്കുന്നുണ്ട്. ഇവരെയും ഉടൻ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമെന്നാണ് സൂചന. അതേസമയം ഇതാദ്യമായിട്ടല്ല ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഇതിനു മുൻപും മദ്രസയിൽ കള്ളനോട്ടടിച്ച കേസിൽ ഇസ്ലാം പുരോഹിതരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.